Taj Mahal ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യയിലെ ഒരു ലോകാത്ഭുതമാകുമായിരുന്ന തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രമാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് തമിഴ്നാട്ടിലെ കാവേരി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തഞ്ചാവൂർ എന്ന ജില്ലയിലാണ്. തിരുവുടയാർ കോവിൽ, പെരിയ കോവിൽ, രാജരാജേശ്വരം കോവിൽ എന്നൊക്കെ ഇതറിയപ്പെടുന്നു. ഒരു ടെക്നോളജിയും ഇല്ലാത്ത കാലത്ത്, സിമൻറ്റ് കണ്ടുപിടിച്ചിട്ട് കൂടി ഇല്ലാത്ത കാലത്താണ് ഇരുന്നൂറ്റി പതിനാറ് അടി ഉയരവും പതിനാല് നിലകളുമുള്ള ഈ കോവിൽ നിർമ്മിക്കപ്പെട്ടത്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം ടൺ റെഡ് ഗ്രാനൈറ്റ് ആണ് ഇത് നിർമ്മിക്കാൻ ഉപയോഗിച്ചിട്ടുള്ളതെന്ന് പറയുന്നത്. ഇതെങ്ങനെ ഇവിടെ എത്തിച്ചു എന്നതും വളരെ അത്ഭുതം തന്നെയാണ്. എ ഡി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ തുടങ്ങിയ ക്ഷേത്ര നിർമ്മാണം ആയിരത്തി പതിമൂന്നിലാണ് പൂർത്തിയായത്. ശിവനാണ് പ്രധാന പ്രതിഷ്ഠ. നിറയെ ശില്പങ്ങൾ കൊത്തിയ രണ്ട് ഗോപുരങ്ങൾ പിന്നിട്ടിട്ട് വേണം ക്ഷേത്രത്തിൻ്റെ വളപ്പിലേക്ക് കയറാനായിട്ട്. ക്ഷേത്രത്തിൽ ചെരുപ്പ് ഉപയോഗിക്കാൻ പാടില്ല. എൺപത്തൊന്ന് ടൺ ഭാരമുള്ള ഒറ്റക്കല്ലിൽ നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രത്തിൻ്റെ മകുടം. ഗോപുരത്തിൻ്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന മകുടത്തിൻ്റെ നിഴല് നിലത്ത് കാണാൻ സാധിക്കില്ല എന്നതാണ് ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇതിന് കാരണം ഇവയുടെ നിർമ്മാണത്തിൽ കല്ലുകൾ ക്രമീകരിച്ചിരിക്കുന്ന രീതി കൊണ്ടാണെന്ന് കരുതുന്നു. മനോഹരമായ ചോള വാസ്തുവിദ്യയുടെ നല്ലൊരു ഉദാഹരണമാണ് കേട്ടോ ഈ ക്ഷേത്രം. ചോഴ രാജവംശത്തിലെ പ്രമുഖനായ രാജരാജ ചോഴനാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത്. ഈ ക്ഷേത്രത്തിൻ്റെ വേറൊരു പ്രത്യേകത എന്നത് യുനെസ്കോയുടെ ലോക പൈതൃക സ്മാരകങ്ങളിൽ ഉൾപ്പെട്ടതാണ്. കൂടാതെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്രങ്ങളുടെ പട്ടികയിലും ഇത് ഉൾപ്പെട്ടിട്ടുണ്ട്. പൂർണ്ണമായും കല്ലിൽ തീർത്ത ഏക ക്ഷേത്രമായാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. ഈ ക്ഷേത്രം കണ്ട് ഞാൻ ശരിക്കും അതിശയിച്ചു പോയിട്ടോ. അത്രയ്ക്ക് മനോഹരമാണ് ഇതിലെ കൊത്തുപണികളെല്ലാം. ക്ഷേത്രത്തിൻ്റെ എവിടെയുള്ള കല്ലിലും കൊത്തുപണികളില്ലാത്തൊരു ഭാഗമില്ല എന്ന് തന്നെ പറയാം. വിദേശികളാണ് ഇവിടെ കൂടുതലും വന്നിരിക്കുന്നത്. അവർ പതിയെ കണ്ട് കണ്ട് ആസ്വദിച്ചാണ് പോകുന്നത്.